നമുക്ക് ബാലിന്റെയും ഗോമതിയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് മീനാക്ഷി മിത്രയെ അവരങ്ങനെ എല്ലാവരും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് മിത്രയെ കൃഷ്ണമംഗലത്തേക്ക് വിടാന്നുള്ളൊരു ഐഡിയ ശ്രീദേവിയുടെ മനസ്സിൽ ഉദിക്കുന്നത്. പിന്നീട് അതിനെക്കുറിച്ച് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി പറഞ്ഞു അതൊരു നല്ല കാര്യം തന്നെയാന്ന് പറയണം. പക്ഷെ മിത്രയ്ക്ക് ഭയങ്കര ഭയം. ഈ സമയത്ത് ആകാശ് പറഞ്ഞു പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഒരു കാര്യം ചെയ്യാം, അമ്മയെ ഇവിടുന്ന് ഇറക്കി വിട്ട പോലെ തന്നെ മിത്ര ഇവിടുന്ന് ഇറക്കി വിട്ടാന്ന് പറയാ. എങ്ങനെയുണ്ട്? അങ്ങനെയാണ് കുഴപ്പമില്ല, നീ അവിടെ ചെന്ന് കയറണം, എനിക്ക് വേറെ പോകാനായിട്ടൊരു സ്ഥലമില്ലാന്നും പറഞ്ഞോണ്ട് പിന്നീട് അമ്മയെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയെന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ ഒരു നിമിഷം ആലോചിച്ചിട്ട് പിന്നീട് ആകാശ് തന്നെ പറഞ്ഞു, അല്ല നമ്മൾ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ അച്ഛൻ സമ്മതിക്കുമെന്ന് തോന്നുമെന്ന് ചോദിക്കുകയാണ്. ആര്യം പറഞ്ഞു അത് ശരിയാ, അച്ഛൻ ചിലപ്പോ അങ്ങോട്ടേക്ക് മിത്രയെ പറഞ്ഞു വിടാൻ സമ്മതിക്കുമോ? ഒരിക്കലും ഇല്ലാന്ന് പറയാണ്. ഇനിയിപ്പൊ എന്ത് ചെയ്യും, നമുക്ക് നോക്കാം, എന്തെങ്കിലും ഒരു മാർഗം നോക്കാം. നാളെ എന്താണെങ്കിലും ഇന്നൊരു ദിവസം ഇങ്ങനെ പോട്ടെ, ഇന്ന് അമ്മ വന്നില്ലെങ്കിൽ നാളെ നമുക്ക് മിത്രയെ അങ്ങോട്ടേക്ക് തന്നെ പറഞ്ഞു വിടാം. അല്ല മിത്ര വെറുതെ അങ്ങോട്ടേക്ക് പോണ്ട, മിത്രയ്ക്കും കൂടെ അവകാശപ്പെട്ട വീടല്ലേ അത്, മിത്രയുടെ വീടല്ലേ, അപ്പൊ മിത്രയ്ക്ക് ധൈര്യമായിട്ട് അങ്ങോട്ട് ചെന്ന് കയറാലോ എന്ന് ആകാശ് പറയാണ്. മീനാക്ഷി പറഞ്ഞു അത് ശരിയായിട്ടുള്ള കാര്യമാ, എന്താണെങ്കിലും നമുക്ക് ഇന്നൊരു ദിവസം നോക്കിയിട്ട് നാളെ നമുക്ക് മിത്രയെ അങ്ങോട്ടേക്ക് പറഞ്ഞു വിടാന്ന് പറയാം. മിത്രയ്ക്ക് നല്ല ടെൻഷനാ, ദൈവമേ താൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ട് തന്റെ ഗതി എന്താവും എന്നൊരു ചിന്തയായിരുന്നു മിത്രയുടെ മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. ഈ സമയത്ത് അനന്തന്റെ അടുത്തേക്ക് ഇന്ദിരാമ്മ വരുവാണ്. ഇന്ദിരാമ്മ വന്നിട്ട് പറഞ്ഞു, അനന്ത എനിക്കാണെങ്കിൽ ഗോമതിയുടെ കാര്യം ഓർത്തിട്ട് നല്ല ടെൻഷനുണ്ട്. പാവം അവിടെ നീ വീട്ടിലേക്ക് വന്നതിന് ശേഷം അവളുടെ മുഖമൊക്കെ കണ്ടിട്ട് എനിക്ക് ആകെപ്പാടെ സങ്കടമാവുന്നുണ്ടെന്ന് പറയാം. അനന്തൻ പറഞ്ഞു അതെ എന്ത് ചെയ്യാൻ പറ്റും, പെട്ടെന്നൊരു ദിവസം പറിച്ചു നട്ടിട്ടുണ്ടെങ്കിൽ അതങ്ങ് വാടി നിൽക്കത്തല്ലേ ഉള്ളൂ. അതുപോലെ തന്നെ ഇപ്പൊ ഗോമതിയുടെ അവസ്ഥ. കാര്യം രക്തബന്ധമൊക്കെയാണ് ഇവിടെയുള്ളത്, പക്ഷെ എന്ന് പറഞ്ഞ പോലെ അല്ലല്ലോ, ഇത്രയും കാലം അവിടെ ജീവിച്ചിട്ട് പെട്ടെന്നൊരു ദിവസം ഇങ്ങോട്ടേക്ക് വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഗോമതിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുന്ന കാര്യമാണോന്ന് ചോദിക്കുക. അത് കേട്ടോണ്ട് വന്ന് നന്ദിനിയും പറഞ്ഞു ശരിയാ അത് ശരിയാ, നന്ദിതയും പറഞ്ഞു അത് ശരിയായിട്ടുള്ള കാര്യാന്ന് പറയണ. അല്ലെങ്കിലും ചേച്ചിക്ക് ഇപ്പൊ നല്ല വിഷമമുണ്ടെന്ന് തോന്നുന്നേ, ചേച്ചിയുടെ മുഖം കണ്ടാൽ തന്നെ അറിയാം എന്നൊക്കെ പറയണ. അപ്പോഴേക്കും അലോകന്റെ ആശ്രയം അങ്ങോട്ട് വന്നു. അലോക് വന്നിട്ട് പറഞ്ഞു അതെ ഒരു കാര്യമുണ്ട്, എന്തൊക്കെ വന്നാലും അപ്പച്ചി അങ്ങോട്ടേക്ക് പറഞ്ഞു വിടണ്ടെന്ന് പറയണ, തൽക്കാലത്തേക്ക് പറഞ്ഞു വിടണ്ട. ആ സമയം അനന്തൻ പറഞ്ഞു അന്നൊരു കാര്യം ചെയ്താലോ, ഉം നമുക്ക് ആ വിൽപത്രത്തിന്റെ കാര്യം അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സംസാരിച്ചാലോ എന്ന് ചോദിക്കാം. ഇന്ദിരാൻ പറഞ്ഞു അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അലോക് പറഞ്ഞു എന്താ വലിച്ചേ പറയണേ, ഇപ്പൊ അതിനെക്കുറിച്ച് സംസാരിച്ച് ശരിയാവുമോ? പെട്ടെന്ന് സംസാരിക്കണ്ട, അച്ഛനും കൂടെ വരട്ടെ, അച്ഛനും കൂടെ വന്നിട്ട് എന്തേലും ഒരു തീരുമാനം എടുക്കണം. നമ്മളിപ്പോ ആ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പച്ചി സമ്മതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഒരിക്കലും ഇല്ല, അപ്പച്ചി പോകത്തുള്ളൂ, അപ്പച്ചി പോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് കാര്യങ്ങളൊക്കെ നടത്തണം എന്ന് പറയണം. ആ ശരി, അങ്ങനെയാണെങ്കിൽ അങ്ങനെ നോക്കാം എന്നൊരു തീരുമാനത്തിൽ അവരെത്തുവാണ്. പിന്നീട് ബാലനാകപ്പാടെ വിഷമിച്ച് മുറിയിലിരിക്കുക. ആ സമയം ധർമ്മൻ അങ്ങോട്ടേക്ക് വന്നിട്ട് പറഞ്ഞു, ഇതേ അളിയാ, അളിയൻ ആഹാരം കഴിക്കാൻ വരുന്നില്ല എനിക്കോ? ഓ എനിക്കിപ്പോ വേണ്ടാന്ന് പറയാ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആഹാരം കഴിക്കണോന്ന് പറയണം. അപ്പോഴേക്കും ആനന്ദവും അങ്ങോട്ടേക്ക് വന്നു. ആനന്ദം വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛനെന്താ ആഹാരം കഴിക്കാൻ വരാത്തെ? എനിക്ക് വേണ്ടാന്ന് പറയണ. അപ്പൊ ആനന്ദ് ഉച്ചയ്ക്ക് ആഹാരം കഴിക്കാണ്ട് വന്നാണ്. ദേ ഇങ്ങനെ ഇവിടെ ഇരുന്നിട്ട് കാര്യമുണ്ടോ? മര്യാദയ്ക്ക് അങ്ങോട്ടേക്ക് വരാൻ പറയാണ്. എനിക്ക് വേണ്ട. ധർമ്മം പറഞ്ഞു, ആഹാരം കഴിക്കാതിരിക്കാണോ? ഓ എനിക്ക് മനസ്സിലായി, അളിയന് ചിലപ്പോ സങ്കടമായിരിക്കില്ല ചേച്ചി ഇല്ലാത്തതിന്റെ. പെട്ടെന്ന് അങ്ങോട്ട് ബാലൻ ചാടി എഴുന്നേറ്റു. ആർക്കാടാ സങ്കടം? എനിക്ക് സങ്കടോ? ദേ അനാവശ്യം പറഞ്ഞാണ്ടല്ലോ. അങ്ങനെ ഒരു ഗോമതി പോയാലൊന്നും തകരുന്ന മനസ്സല്ല ബാലന്റെ. ബാലനെ ശരിക്കും അറിയത്തില്ലാത്തോണ്ടാ. ഗോമതി പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സങ്കടമാണ് പോലും, ഞാൻ തകർന്നു പോലും പോകും പോലും. അതൊക്കെ നിങ്ങളുടെ വെറും ധാരണയല്ലേ. ഒരു കാര്യം ചെയ്ത് ധർമ്മ, നീ എന്റെ ആഹാരം ഇങ്ങോട്ട് കൊണ്ടുവരാൻ പറയണം. അത് പൊതിച്ചോറ, എന്ത് പൊതിച്ചോറാണെങ്കിലും കുഴപ്പമില്ല, ഞാൻ ഇവിടെ ഇരുന്ന് കഴിച്ചോളാന്ന് പറയാണ്. അങ്ങനെ ധർമ്മനും അനന്തനും അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോ ബാലനിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയാണ്. ബാലന്റെ ഉള്ളിൽ വിഷമമുണ്ട്, പക്ഷെ അത് പുറമെ കാണിക്കാനായിട്ട് ബാലന് ഭയങ്കര മടി. അതാണ് ബാലന്റെ ഏറ്റവും വലിയ പ്രശ്നം. ഈ സമയത്ത് മിത്ര ആകെപ്പാടെ വിഷമിച്ചിരിക്കുകയാണ്. മിത്രയുടെ സങ്കടം കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും മീനാക്ഷി ശ്രീദേവി അതിനൊക്കെ ആശ്വസിപ്പിക്കുന്നുണ്ട്. എന്താ മിത്ര, നീ എന്തിനാ ഇങ്ങനെ കരയണെന്ന് ചോദിക്കാ. എനിക്കറിയില്ല, എനിക്കെന്തോ ഭയങ്കര സങ്കടം, ഞാൻ കാരണമാണല്ലോ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായെന്ന് കരുതിയിട്ട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ ആര്യം പറഞ്ഞു, നീ കാരണോ? അതെ, ആ അപ്പച്ചി ഇവിടുന്ന് പോയിട്ടുണ്ടെങ്കിൽ അതിന്റെ പ്രധാന കാരണം ഞാനല്ലേ. ഒരു പക്ഷെ ഞാൻ അങ്ങനെ ഒന്നും തീരുമാനം എടുത്തില്ലായിരുന്നെങ്കിൽ ഇന്നിങ്ങനെയൊക്കെ സംഭവിക്കുമായിരുന്നോ? എന്തിനാ ഇങ്ങനെ, എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ ശ്രീദേവി പറഞ്ഞു, അതൊക്കെ നടക്കാനുള്ള നടന്നില്ലേ, ഇനിയിപ്പൊ എന്തിനാ ഇതിനെക്കുറിച്ച് എന്നെ ടെൻഷൻ അടിച്ചിരിക്കണേന്ന് ചോദിക്കണം. അപ്പോഴേക്കും ആകാശം കൂടെ അങ്ങോട്ടേക്ക് വന്നു. ആകാശം വന്നു കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ശ്രീദേവി പറഞ്ഞതേ, കട അടച്ചിടാൻ പറ്റില്ല, തുറക്കുമെങ്കിലും ചെയ്യണ്ടേ, ഇങ്ങനെ പോയിട്ടുണ്ടെ എങ്ങനെയാ ശരിയാന്നേ. ആകാശ് ഒരു കാര്യം ചെയ്യാം, നമുക്കൊന്ന് പോയി കട തുറന്നിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ ഒന്ന് ഡീലർമാരുടെ കണ്ട് സംസാരിക്കാനുണ്ട്, അതിനെക്കുറിച്ചൊക്കെ സംസാരിക്കണം, പിന്നെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കേണ്ടതുണ്ടെന്ന് പറയണം. ആകാശ് പറഞ്ഞു, ദേ ഞാൻ വരണില്ല, ശ്രീദേവിയെ അടുത്ത് പൊക്കോളാൻ പറയാ. എന്റെ ആകാശേ, ഈ സമയത്ത് എങ്ങനെ ഇങ്ങനെ വഴക്കുണ്ടാക്കാതിരിക്കുക, നമ്മളെല്ലാരും കൂടി ഒരുമിച്ച് നിന്നിട്ടല്ലേ കാര്യമുള്ളൂ. ഇങ്ങനെ മാറി നിന്നിട്ടുണ്ടെങ്കിൽ എവിടെ എന്തേലും എത്തുവോ? ഈ സമയത്ത് നമുക്ക് വഴക്കും കാര്യങ്ങളൊന്നും വേണ്ട, ഒന്നിച്ച് മുന്നേ മുന്നോട്ട് പോകണമെന്ന് പറയണം. അത് കേട്ടതും ആകാശ് ഒന്നും അയഞ്ഞു. ആകാശ് പിന്നെ കൂടുതലൊന്നും പറയാൻ പോയില്ല. അപ്പോഴും മിത്രയ്ക്ക് വിഷമ. മിത്രയോട് മീനാക്ഷി പറഞ്ഞു, മിത്രേ നീ ഇങ്ങനെ സങ്കടപ്പെടണ്ട, അമ്മ അന്നെടുത്ത തീരുമാനം നല്ല തീരുമാനമായിരുന്നല്ലോ. അല്ലെങ്കിൽ പിന്നെയോ ഒന്ന് ഓർത്തു നോക്കി, നിന്റെ ജീവിതം എന്തായി തീരുമെന്ന്. അമ്മ അങ്ങനെ ഒരു തീരുമാനം എടുത്തോണ്ടല്ലേ ഇന്നിപ്പോ നീ നിൽക്കുന്നിവിടെ. അല്ലെങ്കിൽ നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു പോയിട്ടുണ്ടായിരുന്നെങ്കിൽ ജീവിതകാലം നിന്റെ അച്ഛനും അമ്മയുടെ വിഷമം മാറുമോ? ഇല്ലല്ലോ. പിന്നെ എല്ലാം നല്ലതിനാന്ന് കരുതിയാ മതിയെന്ന് പറയാ. ആര്യം പറഞ്ഞു, അത് ശരിയാ, വെറുതെ എന്തിനാ മിത്ര നീ ഇങ്ങനെ സങ്കടപ്പെടുന്നേ, നീ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ഇതൊക്കെ വരാനുള്ളതെന്ന് മാത്രം അങ്ങോട്ട് കൂട്ടിയാൽ മതി. അങ്ങനെ നാല് വഴിക്കൊന്നും മിത്ര ആശ്വസിപ്പിക്കുന്നുണ്ട്. പക്ഷെ മിത്രയ്ക്ക് നല്ല സങ്കടമാ.
ഈ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളും കാണാൻ താനാന്ന് തന്നെയാണ് മിത്ര പറയണേ. ആകാശ് പറഞ്ഞു, എന്റെ മിത്രേ, നീ ഇല്ലാതെ ഇങ്ങനെ പൊട്ടത്തരമൊക്കെ പറയുവോ? ഈ കുടുംബത്തിൽ പണ്ട് തൊട്ടേ പ്രശ്നമുണ്ട്, നിനക്കറിയാലോ. കുഞ്ഞുനാളിൽ മുതൽ നീ കേൾക്കുന്നില്ലേ അച്ഛൻ ഞങ്ങളെ അടിക്കുന്നു, ഞങ്ങൾ കിടന്ന് അര കരയുന്നതും പിന്നീട് അല്ലാത്ത ഒച്ചപ്പാടും ബഹളമൊക്കെ, അതൊക്കെ സർവ്വസാധാരണ ദേവമംഗലത്തേക്ക്. ദേവമംഗലത്ത് ഈ പ്രശ്നങ്ങളൊന്നും ഇല്ല, ദേവമംഗലം ഇല്ലാന്ന് പറയണം. പിന്നീട് മിത്ര മുറിയിലേക്ക് അങ്ങോട്ട് പോവാണ്. മുറിയിൽ ചെന്നിട്ട് മിത്രയ്ക്ക് സങ്കടം സഹിക്കാൻ പറ്റിയില്ല. അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യൻ വന്നിട്ട് ചോദിച്ചു, എന്താ മിത്രേ നീ എന്തിനാ ഇങ്ങനെ കിടന്ന് സങ്കടപ്പെട്ട് കിടന്ന് കരയണമെന്ന് ചോദിക്കാം. ഏ ഒന്നുമില്ലാന്ന് പറഞ്ഞേ, എനിക്കറിയാം നിന്റെ വിഷമം എന്താന്ന്. ഞാൻ കാരണമല്ല ആര്യ, ആ എന്റെ ജീവിതവും പോയി, ഇപ്പൊ തന്നെ കണ്ടില്ലേ ഇങ്ങനെയൊക്കെ സംഭവിച്ചില്ലേന്ന് ചോദിക്കുക. ഇതാണോ കുഴപ്പം? ഇത് നീ കാര്യമായിട്ട് എടുക്കണ്ട. ഞാൻ നിന്നോട് എത്ര വട്ടം പറഞ്ഞു. എന്താണ് ആ മിഥുൻ എന്ന് പറയുന്ന ഫ്രോഡിന്റെ അവന്റെ കള്ളത്തരങ്ങളൊക്കെ പുറത്തു കൊണ്ടുവരാനായിട്ട് സാധിച്ചില്ലേ? അതിൽ പലരുടെ സന്തോഷം വേറെ ഉണ്ടോ? പിന്നെ ഈ പറയുന്ന നിനക്ക് വിഷമിക്കേണ്ട കാര്യമില്ല, നിനക്ക് നല്ലൊരു ജീവിതമല്ലേ കിട്ടിയിരിക്കുന്നത്, സന്തോഷിക്കുമല്ലേ വേണ്ടെന്ന് ചോദിക്കുക. അതൊക്കെ ശരി ആര്യ, പക്ഷെ അപ്പച്ചിയുടെ കാര്യം ഓർത്തിട്ട് എനിക്ക് നല്ല സങ്കടം വരുന്നുണ്ട്. പാവം അപ്പച്ചി അങ്ങനെ മാറി നിന്നിട്ടുള്ളതല്ലോ, പിന്നെ അവിടെ പോയിട്ട് അവിടുത്തെ കാര്യങ്ങൾ അറിയാലോ. അച്ഛനൊന്നും പറയത്തില്ലായിരിക്കും, പക്ഷേ എങ്കില് ബാക്കി ചെറിയച്ഛന്റെ കാര്യമൊന്നും അങ്ങനെയല്ല. ചെറിയച്ഛനോ അല്ലോ ഒക്കെ എന്ത് സ്വഭാവക്കാരാന്ന് എനിക്ക് നന്നായിട്ട് അറിയാവുന്ന, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അപ്പച്ചിക്ക് നല്ല വിഷമമായിരിക്കും എന്ന് പറയണേ. വിഷമത്തിന്റെ കാര്യവും നീ ചിന്തിക്കണ്ട, നീ ധൈര്യമായിട്ടിരിക്കുക, അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല, നീ ഉദ്ദേശിക്കുന്ന പോലെ ഒന്നും കാര്യങ്ങളൊന്നും അവിടെ നടക്കില്ല എന്ന് പറയണം. അമ്മയ്ക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ ഇങ്ങോട്ട് വരും, ഇന്നൊരു ദിവസം നോക്കാന്നല്ല പറഞ്ഞേ, നാളെ നീ അങ്ങോട്ടേക്ക് പോണെന്ന് പറയണം. അത് കേട്ട് ഞാൻ മിത്രയ്ക്ക് വീണ്ടും ടെൻഷനായി. താൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ അവിടുത്തെ സ്ഥിതിഗതികൾ എങ്ങനെയാവുന്ന പോലും മിത്രയ്ക്ക് ടെൻഷനായിരുന്നു. പിന്നീട് രാത്രിയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മിത്ര വിഷമിച്ച് മുറി നിൽക്കുമ്പോ മീനാക്ഷി ശ്രീദേവിയും കൂടെ അങ്ങോട്ടേക്ക് വരുവാണ്. അവര് വന്നിട്ട് മിത്രയോട് ചോദിച്ചു, നിന്റെ വിഷമം ഇതുവരെയായിട്ട് മാറിയില്ലെന്ന് ചോദിക്കാം. അതെ, എനിക്കെന്തോ അപ്പച്ചിയെ കാണാൻ തോന്നുന്നുണ്ടെന്ന് പറയണ. അത് കേട്ടപ്പോ ശ്രീദേവി മീനാക്ഷിയും പറഞ്ഞു, ഞങ്ങൾക്കും അതുപോലെ തന്നെയാന്ന് പറയണ, അമ്മയെ കാണാൻ തോന്നുന്നുണ്ടെന്ന് മീനാക്ഷിയും പറയണം. പക്ഷെ അമ്മയൊന്ന് കണ്ടാ മതിയായിരുന്നു പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ശ്രീദേവി പറഞ്ഞു, എന്താ ഇപ്പൊ ഒരു മാർഗം ഇരിക്കണമെന്ന് ചോദിക്കാം. ഒരു മാർഗവും കാണുന്നില്ല. അല്ല, ഇന്നൊരു രാത്രി കഴിഞ്ഞ് നാളെ മിത്ര നീ അങ്ങോട്ട് പോയി അമ്മയെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു വരണമെന്ന് പറയാ. മിത്ര പറഞ്ഞു, ഞാനാ ഞാൻ അതിനെക്കുറിച്ച് തീരുമാനിച്ചിട്ട് പോലുമില്ല, എനിക്ക് പേടിയാ, ഞാൻ അങ്ങോട്ട് ചെന്നിട്ടുണ്ട് എന്താ സംഭവിക്കുമെന്ന് എനിക്കറിയില്ല. ആ അലോകും ചെറിയച്ഛനൊക്കെ വെറുതെ ഇരിക്കുവോ? ഒരിക്കലും ഇല്ല എന്ന് പറയണ. നോക്കാം, നിന്നെ എന്തായാലും അവര് കയ്യെ പിടിച്ച് ഇറക്കി വിട്ടാലും നമുക്കതിനുള്ള മാർഗം കണ്ടെത്താം. പിന്നെ അച്ഛന്റെ കാര്യത്തിൽ മാത്രം അച്ഛനെ സമ്മതിക്കുമോന്നും അറിയില്ല എന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, നമുക്ക് അമ്മയെ കാണാൻ എന്തെങ്കിലും വഴിയുണ്ടോ എന്ന് നോക്കാം, നമുക്ക് സിറ്റ് ഔട്ടിലേക്ക് പോകാമെന്ന് മീനാക്ഷി പറയാ. എന്നിട്ടോ അവിടെ പരിസരത്ത് എവിടെയും അമ്മയുണ്ട്, അകത്ത് എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ അമ്മ ഇടയ്ക്ക് ഇങ്ങോട്ട് നോക്കൂലോ, അപ്പൊ നമ്മളെ കാണുമല്ലോ എന്ന് പറയണ. അങ്ങനെ മൂന്ന് പേരും കൂടെ സിറ്റ് ഔട്ടിലേക്ക് പോയി. ഇനിയിപ്പം ആ അങ്കിള് കാണാതെ വേണം നമുക്ക് അവിടെ പോയി നിൽക്കാൻ എന്ന് മിത്ര പറയണ. അങ്ങനെ രാത്രിയാണല്ലോ. അപ്പൊ മൂന്നുപേരും കൂടെ സിറ്റൗട്ടിൽ ഇങ്ങനെ ഇറങ്ങി നിൽക്കുവാണ്. ആ അവിടെ പരിസരത്തും ഗോമതിയെ കണ്ടില്ല. പക്ഷേ അപ്പച്ചി കാണുന്നില്ലോന്നും മിത്ര പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ മീനാക്ഷി പറഞ്ഞു, ഇനിയിപ്പോ എന്ത് ചെയ്യും? ശ്രീദേവി പറഞ്ഞു, നമുക്ക് ശബ്ദം ഉണ്ടാക്കിയാലോ എന്ന് ചോദിക്കാം. എന്ത് ശബ്ദം? എന്തേലും ശബ്ദം ഉണ്ടാക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ശ്രീദേവി ആദ്യം ഒരു ശബ്ദം ഉണ്ടാക്കി. ഈ സമയത്ത് ഗോമതി അവിടെ ഉണ്ട്, മുറിക്കകത്തുണ്ടായിരുന്നു. പിന്നീട് ഒന്നുകൂടെ ശബ്ദം ഉണ്ടാക്കി. പിന്നീട് മീനാക്ഷി മിത്രയൊക്കെ ഓരോരോ ശബ്ദങ്ങൾ ഉണ്ടാക്കുവാണ്. അങ്ങനെ ശബ്ദങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് ഗോമതി എന്ത് ചെയ്യണം, ആ ജനൽ വഴി വന്ന് ഇങ്ങനെ കർട്ടൻ മാറ്റി നോക്കുമ്പോ അവര് മൂന്നുപേര് സിറ്റൗട്ട് നിൽക്കുന്നുണ്ടു. ഗോമതിക്ക് ആ പാടെ വിഷമായിപ്പോയി. ഇതെന്താ അമ്മ ഇതിനായിട്ട് ഇറങ്ങി വരാത്തെ എന്ന് ശ്രീദേവി ചോദിക്കുകയാണ്. അറിയത്തില്ല. ശ്രീദേവി പിന്നീട് ശബ്ദം ഉണ്ടാക്കുവാണ്. അത് കാക്കയുടെ ശബ്ദമായിരുന്നു. പക്ഷേ ഇത് കാക്കയുടെ ശബ്ദം, ആരെങ്കിലും ഇറങ്ങി വരുമെന്ന് മീനാക്ഷി പറയാ. ഞാനേ തവളയുടെ ശബ്ദം ഉണ്ടാക്കാൻ നോക്കി രാത്രിയല്ലേ, പക്ഷെ അത് കാക്കയുടെ ശബ്ദമായി പോയതാന്ന് പറയണം. ഇനിയിപ്പൊ എന്ത് ചെയ്യും? ഗോമതിക്കാണെങ്കിൽ ഇറങ്ങി വരാനും പറ്റില്ല. ഗോമതി അകത്തിരുന്ന് അങ്ങനെ ആകെപ്പാടെ ഉരുകി ഇരിക്കുകയാണ്. അവരെ മൂന്നുപേരും കണ്ടു കഴിഞ്ഞപ്പത്തേനും ഗോമതിക്ക് കണ്ണൊക്കെ നിറഞ്ഞൊഴുകി. എങ്ങനെയെങ്കിലും അവരോട് സംസാരിക്കണം എന്നൊക്കെ ഉണ്ട്, പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? പിന്നീട് കുറെ സമയം നോക്കിയിട്ട് ഗോമതി ഇറങ്ങി വരാതെ കഴിഞ്ഞപ്പത്തേനും അവർ മൂന്നുപേരും അകത്തേക്ക് കയറി പോവാ. ഇനി ഇവിടെ നിന്ന് പ്രശ്നമാക്കണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഗോമതിക്ക് വിഷമ ആയി, എന്ത് ചെയ്യണമെന്ന് പോലും അറിയില്ല. പിന്നീട് ബാലന് രാത്രി ഉറക്കമില്ലാതെ ബാലൻ മുറിയിലിരിക്കുമ്പത്തേനും ആര്യൻ അങ്ങോട്ടേക്ക് വന്നു. ആര്യൻ വന്നിട്ട് ചോദിച്ചു, അല്ല അച്ഛൻ കിടന്നില്ലായിരുന്നു ചോദിക്കുക. ഏ കിടന്നില്ല അച്ഛാ, ഞാൻ കുറച്ച് സമയം ഇവിടെ ഇരുന്നോട്ടെ എന്ന് ചോദിക്കുക. അതിനെന്താ, നീ ഇരുന്നോളാൻ പറയണം. എനിക്ക് ഇച്ചിരി സംസാരിക്കാനുണ്ടെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ബാലൻ പറഞ്ഞു, അല്ല നിന്റെ കടയിലെ കാര്യങ്ങളൊക്കെ എങ്ങനെയായി? ഏ കടയില് പോയിട്ട് എങ്ങനെയുണ്ട്, അതിനുള്ള ശമ്പളം കിട്ടുന്നുണ്ടോ? ഉം അങ്ങനെയൊക്കെ ചോദിക്കുകയാണ്. ഡെലിവറിയും കാര്യങ്ങളൊക്കെ നല്ലതാണ് അങ്ങനെയൊക്കെ ചോദിക്കുകയാണ് അതിനെക്കുറിച്ചൊക്കെ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ആര്യം പറഞ്ഞു, അച്ഛാ അച്ഛൻ വിഷയം മാറ്റുമൊന്നും വേണ്ട, എനിക്ക് സംസാരിക്കാനുള്ള അതിനെക്കുറിച്ചൊന്നുമല്ല, എനിക്ക് അമ്മയെക്കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. അമ്മ അമ്മ ഇങ്ങോട്ടേക്ക് വരണമെന്ന് പറയാം. ഇത് കേട്ട് ഞാൻ ബാലൻ ചാടി എഴുന്നേറ്റു. എനിക്ക് ആരെക്കുറിച്ച് സംസാരിക്കാനില്ല, എനിക്ക് ഗോമതിയെക്കുറിച്ച് സംസാരിക്കുന്നത് കേൾക്കുകയും വേണ്ടെന്ന് പറയാ. അത് അച്ഛൻ പറഞ്ഞിട്ട് കാര്യമില്ല, എനിക്ക് സംസാരിക്കണം, അമ്മ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരണമെന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. അത് ബാലനിങ്ങനെ ഭ്രാന്ത് പിടിച്ച അവസ്ഥ നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.